3 കോടതികൾ, 3 ഉത്തരവുകൾ, ഒരേ ഒരു വികാരം. ഉത്തരവ് 1. സിംഹത്തിന് സീത എന്ന് പേരിട്ടതിനെതിരെ VHPയുടെ ഹർജി കൊൽക്കത്ത ഹൈക്കോടതിയിൽ. അക്ബർ സിംഹത്തിനൊപ്പം സീതാ സിംഹത്തെ പാർപ്പിക്കുന്നതിലും VHPക്ക് പ്രതിഷേധം. കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു. രണ്ടാം നാളിൽ ഉത്തരവും പുറപ്പെടുവിച്ചു. ദൈവങ്ങളുടെ പേരുകൾ സിംഹത്തിന് നൽകിയതിൽ കോടതി നീരസം പ്രകടിപ്പിച്ചു. വിശ്വാസികളുടെ വികാരം വ്രണപ്പെട്ടുകൂടല്ലോ, അതുകൊണ്ട് പേരുമാറ്റാൻ ഉത്തരവിട്ടു. സിംഹങ്ങൾക്ക് പേരിട്ട ത്രിപുരയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത വാർത്തയും ഇപ്പോൾ എയറിലുണ്ട്. ഉത്തരവ് 2 ഇതാണ്. ജനുവരി 30-ന് ഡൽഹി ഡെവലപ്മെൻറ്റ് അതോറിറ്റി പൊളിച്ചു നീക്കിയ 600 വർഷം പഴക്കമുള്ള മെഹറോളിയിലെ മസ്ജിദ് ഭൂമിയിൽ ബറാഅത്ത് പ്രമാണിച്ച് പ്രാർത്ഥനയ്ക്ക് അനുമതി നൽകണം എന്നഭ്യർത്ഥിച്ച് മസ്ജിദ് പരിപാലന കമ്മിറ്റി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. മസ്ജിദ് ഖബർസ്ഥാനിൽ ബന്ധുക്കളെ അടക്കം ചെയ്തവർക്ക് അവിടെ ചെന്ന് ഇത്തിരി നേരം ദുആ ചെയ്യാനുള്ള അനുമതിയെ ഹർജിക്കാർ ചോദിച്ചുള്ളൂ. ഡൽഹി ഹൈക്കോടതി ഇന്നലെ ഹർജി തള്ളി അനുമതി നിഷേധിച്ചു. കേസിൽ വിധി പറയുന്നതിന് മുമ്പ് ഇടക്കാല നിർദ്ദേശം പുറപ്പെടുവിക്കാൻ പറ്റില്ലെന്ന് കോടതി അരുൾ ചെയ്തു. വരാനിരിക്കുന്ന വിധി എന്താകുമെന്ന് ഇനി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഉത്തരവ് 3. ഗ്യാൻവാപ്പിയിലെ മുസ്ലിം പള്ളിയിൽ ഹിന്ദു ആരാധന നടത്താൻ അനുമതി നൽകിയ ജില്ലാ കോടതി വിധി റദ്ദാക്കണമെന്നായിരുന്നു മസ്ജിദ് കമ്മിറ്റിയുടെ ആവശ്യം. അലഹബാദ് ഹൈക്കോടതിയുടെ 11 അംഗ ബെഞ്ച് ഒരുമിച്ചാലോചിച്ച് ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ ഊഹിച്ചത് തന്നെ, മുസ്ലിം പള്ളിയിൽ ഹിന്ദുക്കൾക്ക് ആരാധന തുടരാം, ഒരു തടസ്സവുമില്ല. ഗ്യാൻവാപി പള്ളിയുടെ വിധി തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞു. തീയതി മാത്രമേ കുറിക്കാനുള്ളൂ. നിരപ്പാക്കാനുള്ള ബുൾഡോസറുകൾ റെഡിയാണ്. മേൽനോട്ടം വഹിക്കുക സർക്കാരോ കോടതിയോ എന്നതൊക്കെ അപ്രസക്ത ചർച്ചകൾ മാത്രമാണ്. സീത എന്ന പേര് സിംഹത്തിനിട്ടാൽ ഹിന്ദുക്കളുടെ വിശ്വാസം വ്രണപ്പെടും, അത് പാടില്ല. മുസ്ലിം പള്ളിയിൽ ഹിന്ദുക്കൾ ആരാധന നടത്തിയാൽ മുസ്ലിങ്ങളുടെ വിശ്വാസ വികാരം വ്രണപ്പെടില്ല. കാരണം വർത്തമാന ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് അങ്ങനെ പ്രത്യേകമായ വികാരം ഒന്നുമില്ല. കാരണം അവരെ തവിട് കൊടുത്ത് വാങ്ങിയതാണല്ലോ. പക്ഷേ മുസ്ലിം പള്ളിയിലെ ഹൈന്ദവ പൂജ നടത്താൻ അത് തടഞ്ഞാൽ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വികാരം വ്രണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാകണം കോടതികളിൽ നിന്ന് ഈ മട്ടിൽ വിധി പ്രസ്താവനകൾ ഉണ്ടാകുന്നത്. കോടതികളുടെ വികാരം വ്രണപ്പെടാതെ നോക്കാൻ നമ്മൾ പൗരന്മാർക്കും ബാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല.